നാലര ലക്ഷം രൂപ ചോദിച്ചു.
നാലര ലക്ഷം ചോദിച്ചു.
ആ നാലര ലക്ഷം രൂപ ചോദിച്ചു.
സൈഫ് ബ്രോ, പോത്ത് വന്നിട്ട് ആളിനെ കാണുന്നില്ലല്ലോ. ഏ നല്ല ഹൈറ്റ് അല്ലേ?
അതാണ് പോത്ത് നിന്ന് ആളെ കാണൂല, ആറടിയിൽ എന്നെ പോലും കാണുന്നില്ലല്ലോ.
അതെ അതെ, പോത്തിന്റെ തല കൊണ്ട് ബ്രോയെ കാണുന്നില്ല.
ആ ഹാ അതെ അതെ, ആറടി കൂടുതലുണ്ട് ഞാൻ.
എനിക്കൊന്ന് ആറടിയുള്ള ഒരാളാണ് അല്ലേ? ആറടിയുള്ള ഒരാള്, ആറടി കൂടുതലല്ലേ?
ആ
എന്നിട്ട് പോത്ത് പോത്തിനപ്പം അത്രയും ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റ് ഉണ്ട്.
ഓ നോക്കി, നല്ല പറഞ്ഞപ്പോ ഒന്നുകൂടെ അവൻ ഹൈറ്റ് കൂട്ടി തല പിടിച്ചല്ലേ, കൊമ്പനല്ലേ.
കൊമ്പനാ.
ഹരിയാനയിൽ നിന്ന് മോഹവില കൊടുത്ത് നമ്മുടെ നാട്ടിലെത്തിയ ഒരു അടിപൊളി പോത്തിനെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് കാണാൻ പോകുന്നത്. ഞാനിപ്പോൾ നമ്മുടെ പാലക്കാട് നമ്മുടെ മണ്ണാർക്കാട്ടുള്ള സൈഫ് ബ്രോയുടെ മണ്ണാർക്കാട് murrah ഫാമിലാണ്. കഴിഞ്ഞൊരു പത്ത് മാസമായിട്ട് നമ്മുടെ ഈ പുറയിൽ കാണുന്ന ഈ ഒരു മുതൽ നമ്മുടെ ഈ ഒരു ഫാമിനകത്തുണ്ട്. അപ്പോൾ ഇവന്റെ വിശേഷമാണ് ഈ ഒരു വീഡിയോക്കകത്ത്. വെറും നാല് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. നമുക്കറിയാം ശരിക്കും ഒരു murrahയുടെ വളർച്ച എന്ന് പറയുമ്പോൾ ഒരു ആറ് ഏഴ് വയസ്സ് വരെ ഉണ്ട് കേട്ടോ. ആയിരം കിലോയിൽ കൂടുതൽ തൂക്കമുള്ള ഈ ഒരു പോത്തിന്റെ വിശേഷമാണ് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ നമുക്ക് ഇവന്റെ കാര്യങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈഫ് ബ്രോവിനെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഈ ഒരു പോത്തിനെ നമ്മുടെ ഫാമിൽ കൊണ്ടുവന്നിട്ട് എത്ര നാളായി?
എട്ട് മാസം കഴിഞ്ഞപ്പോ വന്നിട്ട്.
എട്ട് മാസം കഴിഞ്ഞല്ലേ?
അതെ അതെ
അപ്പോൾ നിങ്ങളെ കുറേ നാളായിട്ട് നമ്മുടെ പോത്ത് കുട്ടികളെ കൊണ്ട് നമ്മുടെ കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ഫാമിൽ നിർത്താൻ വേണ്ടി കൊണ്ടുവന്നാണ് ഇത്?
അതെ അതെ കൊടുക്കുന്നുണ്ട്. അതെ, ഇവിടെ നിർത്താൻ വേണ്ടി കൊണ്ടുവന്നതിന്.
ഓക്കെ, ഇത്രയും വലിയ പോത്തിനെ നേരത്തെ കണ്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. ഹരിയാനയിൽ കണ്ടിട്ടുണ്ട് മുമ്പ് കണ്ടിട്ടുണ്ട്.
ഹരിയാനയിൽ നിങ്ങൾ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ കണ്ടുണ്ടല്ലേ? ഓക്കെ, നിങ്ങളവിടുത്തെ ഫാമിൽ നിന്നാണോ അതോ ചന്തയിൽ നിന്നാണോ?
അവിടുത്തെ ഒരു ഫാമിൽ നിന്ന് എടുത്തത്.
ഫാമിൽ നിന്ന് എടുത്തല്ലേ?
ആ
ശരിക്കും എത്ര വയസ്സുണ്ട് ഇവന് പ്രായം?
നാല് വയസ്സ് പ്രായമുള്ളൂ.
നാല് വയസ്സ് പ്രായമായിട്ടേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ, നമ്മളെ murrahയുടെ വളർച്ചയൊക്കെ നിങ്ങൾ പറയുന്ന ഒരു ആറ് ഏഴ് വയസ്സ് വരെ murrah വളരുമെന്നല്ലേ പറയുന്നത്?
ആ ഏഴ് വർഷം വരെയൊക്കെ നല്ല സൈസാവും. ആ അന്ന സമയത്ത് ഭയങ്കര ഇടിക്കലൊക്കെ ആയിരുന്നു.
നല്ല സൈസാവും അല്ലേ?
ഇപ്പൊ ഒന്നും കുഴപ്പമില്ല, ഇപ്പൊ എല്ലാവർക്കും ഓക്കെയാണ്.
ഓക്കെ, ഇപ്പൊ വേറെ പോത്തുകൾ ഇവിടെ ഉണ്ടാവും, അവരുമായിട്ട് പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
അവരായിട്ട് പ്രശ്നമാണ്. വേറെ പോത്തുകളെ ആ പോത്തുകളെ കാണുമ്പോൾ അവൻ്റെ അടുത്തുള്ള കൊണ്ടുപോകുമ്പോ ഇടിക്കാൻ നോക്കും.
ഇടിക്കോ?
വലിയ കുഴപ്പമൊന്നുമില്ല.
ഇടിക്കാനുണ്ടല്ലേ?
ഇല്ല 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 ഇല്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. എനിക്ക് നിങ്ങൾ വന്നപ്പോൾ തന്നെ പറഞ്ഞു ഈ കാണുന്നത് തൊഴുത്തിന്റെ കുറേ ഭാഗം ഇടിച്ച് കളഞ്ഞു ഇവനാന്ന് പറഞ്ഞു.
ഒരു തല മുതൽ ഒരു തല വരെ അങ്ങനെയാണ്.
ആണല്ലേ?
നമ്മൾ പോത്തുകളുടെ എണ്ണം കുറയുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കെട്ടും.
കേട്ടു.
ആ
ആഹാ, അവർ അപ്പോഴത്തേക്ക് ഇതെല്ലാം ഇടിച്ച് പരുവാകും അല്ലേ?
ആ പരുവാക്കും.
ഓക്കെ. പിന്നെ അവിടുത്തെ അവർ കൊടുക്കുന്ന ഫുഡ് രീതി വേറെ, ഇവിടുത്തെ ഫുഡ് രീതി വേറെ. അപ്പൊ നിങ്ങൾ എന്താണ് ഇവിടെ മെയിനായിട്ട് ഫുഡ് കൊടുക്കുന്നത് ഇവർക്ക്?
നമ്മൾ സാധാരണ പുല്ല്, വൈക്കോല് ഇത് രണ്ട് മാത്രമേ കൊടുക്കുന്നത്.
ആ അല്ല, കാരണം കാടി എടുക്കുക എന്ത് പരുത്തി അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
പിന്നെ കാട് കൊടുക്കും. ആ ഇല്ല ഇല്ല ഒന്നുമില്ല.
പരുത്തി ഒന്നുമില്ല.
ഇല്ല ഇല്ല, തവിട് മാത്രം, വേറെ ഒന്നുമില്ല. ഗോതമ്പ് തവിടുണ്ടല്ലോ, ഗോതമ്പിന്റെ തവിട്.
തവിട് നമ്മുടെ ഈ പറയുന്ന ഗോ എന്തിന്റെ അത് അവിടുന്ന് കൊണ്ടുവരുന്നതാണോ?
അല്ല, ഇവിടുന്ന് മേടിക്കുന്ന തവിട് കിട്ടും.
ഓ ശരി. ആ ആ
നമ്മൾ ചാക്കിൽ മേടിക്കുന്നത് അത് മേടിച്ചുകൊണ്ട് കൊടുക്കും. അത് കൊടുക്കാറുണ്ട്.
അത് പിന്നെ നമ്മുടെ ബാക്കിയുള്ള പുല്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്.
സാധാ പുല്ല്, വേറെ സാധനം ഇതുവരെ കൊടുത്തിട്ടില്ല.
വേറെ പരുത്തി അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല, സ്പെഷ്യൽ ഫുഡൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു സാധനമില്ല.
മുട്ട, പാല്, ബദാം, പിസ്ത.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതല്ല,
കാരണം വലിയ പോത്തിനെ വളർത്തുന്നവരങ്ങല്ലേ ചെയ്യുന്നത്,
അതൊക്കെ അത്രയും അത് അത്രയ്ക്ക് വലിയ സ്നേഹത്തോടെ നമ്മൾ വളർത്തുന്നില്ല.
വളർത്തുന്നില്ല. ആ നമുക്കറിയാം.
നമ്മളിവിടെ ഒരു ഫാമിൽ നിൽക്കുന്ന ഒരാൾ ആ രീതിയിൽ ആ എന്തേ കൊടുക്കണ്ടുള്ളത് നമുക്കറിയാം.
ഓക്കെ, നമുക്കറിയാലോ എത്ര നല്ല രീതിയിൽ കൊടുത്ത് വളർത്തിയാലും അവസാനം.
പിന്നെ ആളുകൾ പറയുന്നത് ബദാം കൊടുക്കുന്നത്, പാൽ കൊടുക്കുന്നത്, അതിനൊന്നും ആവശ്യമില്ല.
അതെ, അതുപോലെ അതൊക്കെ ഒരു പോത്തിനല്ല രണ്ട് പോത്തിനെ വളർത്തുന്നവരായിരിക്കും അല്ലേ?
ആ നമുക്കിവിടെ നോക്കി എത്ര പോത്തുകളുണ്ട്.
എത്ര പോത്തുണ്ട് ഇപ്പൊ തന്നെ പെരുന്നാളിന് വേണ്ടി കുറെ പോത്തിനെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികളെ വേറെ കഴിഞ്ഞ ദിവസം ഉണ്ടാകുന്ന ലോഡ് തീർന്നു. ഓക്കെ, വരുന്നുണ്ട്.
ആ തീർന്നു. ഇനി നമുക്ക് ആന്ധ്ര കുട്ടികളുണ്ട്, ഒരു പത്ത് അമ്പണത്തിനടുത്തുണ്ട്.
ആ വേറെ ഉണ്ടല്ലേ?
ആ ഉണ്ട്, അതിപ്പോ ഇവിടെ താഴത്തുണ്ട്, നമുക്ക് കാണാം.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവൻ ഇവൻ എന്തായാലും പേരെന്തെങ്കിലും ഇട്ടുണ്ടോ ബ്രോ?
ഇതുവരെ പേരൊന്നും ഇട്ടിട്ടില്ല. ഇല്ല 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 ഇല്ല.
പേരൊന്നും ഇട്ടിട്ടില്ലല്ലേ? ചുമ്മാ അവിടെ ഒരു പോത്തിനെ കണ്ടു കൗതുകത്തിന് വളർത്താൻ വേണ്ടി കൊണ്ടുവന്നല്ലേ?
ആ മേടിച്ചു കൊണ്ടുവന്ന് ഇതുവരെ പേരൊന്നും ഇട്ടില്ല.
അപ്പൊ എന്തായാലും നാല് വയസ്സ്
ഇവിടെ തന്നെ പ്രത്യേകിച്ച് ഒരു പേരൊന്നും ഞങ്ങൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും എന്നാ, ആ, തൂക്കം ചോദിക്കാൻ പറ്റുമോ? തൂക്കം നമുക്ക് എത്ര ഉണ്ട് ഇവന്?
ഞങ്ങൾ ആ നാല് മാസം മുമ്പ് തൂക്കുമ്പോൾ ഇവൻ ആയിരത്തിന് മുകളിലുണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ഉണ്ട്. ആ നാല് മാസം മുമ്പ്
ഉണ്ടായിരുന്നല്ലേ നാല് മാസം മുമ്പ്. അപ്പൊ എങ്ങനെയായാലും നമുക്കൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ആ റേഞ്ചിൽ എന്തായാലും തൂക്കം കാണും.
ആ റേഞ്ച് കാണും.
അപ്പൊ എന്തായാലും നമുക്ക് ഇവനെ ആരെങ്കിലും വന്ന് കണ്ടിട്ട് വില ചോദിക്കാൻ എന്തെങ്കിലും ചെയ്തോ?
രണ്ട് മാസം മുമ്പ് വന്നായിരുന്നു ചെർപ്പളശ്ശേരിയിലുള്ള ഒരു ടീം വന്നു.
രണ്ട് മാസം മുമ്പ് വന്ന്
ആ സമയത്ത് കൊടുക്കാൻ തോന്നിയില്ല. നല്ല വില കിട്ടിയാൽ കൊടുക്കും,
കൊടുക്കും. ഇപ്പോഴൊരു പോത്ത് അവിടെ തന്നെ അത്യാവശ്യം നല്ല വിലയായിട്ടുണ്ടല്ലേ?
നല്ല വില ആയിട്ടുണ്ട്.
അവിടെ തന്നെ
അവിടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ നാല് കുട്ടികളെ, നാലല്ല അഞ്ച് ആറ് കുട്ടികളെ കുറക്കണം ഒരു വണ്ടീന്, ഒരു ലോഡിന്.
ഒരു വണ്ടിയല്ലേ? ഓക്കെ, അതല്ല ഒരു ഫാമിൽ നിന്ന് ഇതുപോലൊരു പോത്തിനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, കാരണം അധികം പ്രായമായിട്ടില്ല അല്ലേ, നാല് വയസ്സിൽ ഇതുപോലൊരു ഫാമുകാർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചോ- മുടക്കിയിട്ടായിരിക്കും നിങ്ങളിവിടെ കൊണ്ടുവന്നത് കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ അതെ അതെ, നാല് വയസ്സായിട്ടുള്ളൂ. മുടക്കിയിട്ടായിരിക്കും ഗുണമെന്നുണ്ടാവും.
അപ്പോൾ ഒരു നല്ല രീതിയിൽ ഒരു നാലര ചോദിച്ചിട്ട് കൊടുക്കാത്തൊരു പോത്താണ് ഈ കാണുന്നത്. ഇത് പെരുന്നാളൊക്കെ ആകുമ്പോൾ ഇതിനേക്കാൾ ഒരു രണ്ടായിരം അടുപ്പിച്ച് പോകാനുള്ള മുതലുണ്ട്, ഇത് മുതലുണ്ട്.
ആ മുതലുണ്ട്. വയസ്സായില്ലല്ലോ, നാല് വയസ്സായിട്ടല്ലേ ഉള്ളൂ.
വയസ്സൊന്നും ആയിട്ടില്ല, അത്രയും നാല് വയസ്സായിട്ടുള്ളൂ. അപ്പൊ നാ- നല്ല രീതിയിൽ തന്നെ വളരും.
ഇനിയും വളരെ ഒരു മൂന്ന് വർഷം കൂടി അടിപൊളിയായിട്ട്
അത് ഇവരെനിക്ക് നിങ്ങൾ തീറ്റ അത് നിങ്ങൾ തീറ്റയും കാര്യമൊക്കെ കുറവാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി വ-
ഒരുപാട് കയറാനിനി. ആ നമ്മൾ വേറെ ഒരു സ്പെഷ്യൽ ഫുഡും ഇല്ല. സാധാരണ എല്ലാവരും കൊടുക്കുന്ന പോലെ പുളിങ്കുരു തവിട ഒന്നുമില്ല.
ഒന്നുമില്ല, നമ്മൾ അത്രയേ ഉള്ളൂ.
ഞങ്ങൾ സാധാ തവിടയ്ക്ക് വൈകിട്ട് വെള്ളം കൊടുക്കും, രാവിലെ കൊടുക്കും. ആ ബാക്കി പുല്ലും വൈക്കോലും മാത്രം.
ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ നോക്കാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ എട്ട് മാസം കൊണ്ട് നല്ല തൂക്കം എത്തിയേനെ. നിങ്ങൾ നിങ്ങൾ ബാക്കിയുള്ള പോത്തിനെ നോക്കുന്ന പോലെ മാത്രമേ അല്ലേ?
ആ നല്ല തൂക്കിത്തന്നെ, അത്രേ ഉള്ളൂ.